Kerala രാഷ്ട്രീയത്തിലെ പുതിയ കാല ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വർഷമാണ് 2005. കാരണം അപ്പോഴാണ് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വലിയൊരു പിളർപ്പ് നടക്കുന്നത്. സ്വന്തം മകന്റെ ചില സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വഴങ്ങി പിതാവ് കോൺഗ്രസ് പാർട്ടിയെ പിളർത്തി പുറത്തുപോയ സംഭവം. Kerala രാഷ്ട്രീയത്തിലെ ഒരേ ഒരു ലീഡർ എന്നറിയപ്പെടുന്ന കെ കരുണാകരന്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 2005 മെയ് 1-ന്, അതായത് തൊഴിലാളി ദിനത്തിന്റെ അന്ന് തൃശ്ശൂരിൽ വച്ച് നടന്ന സമ്മേളനത്തിൽ വച്ചാണ് കെ കരുണാകരൻ പാർട്ടി വിട്ടത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ കരുണാകരന്റെ കീഴിലുണ്ടായിരുന്ന അനുയായികളാണ് ആ പുതിയ പാർട്ടിയിൽ അംഗങ്ങളായത്. ആദ്യം ആ പാർട്ടിയുടെ പേര് നാഷണൽ കോൺഗ്രസ് ഇന്ദിര എന്നായിരുന്നു. എന്നാൽ 2 മാസം കഴിഞ്ഞ്, അതായത് 2005 ഓഗസ്റ്റിൽ പാർട്ടി രജിസ്ട്രേഷനു വേണ്ടി പാർട്ടിയുടെ പേര് ഡെമോക്രാറ്റിക് ഇന്ദിര കോൺഗ്രസ് Kerala എന്നാക്കി മാറ്റി. DIC പിന്നെ ബ്രാക്കറ്റിൽ കെ. ഈ കെ എന്നുള്ളത് കേരളയാണോ കരുണാകരനാണോ എന്ന കാര്യത്തിൽ ഇന്നും സംശയം നിലനിൽക്കുന്നുണ്ട്. കെ മുരളീധരനായിരുന്നു പാർട്ടി പ്രസിഡന്റ്. 2005-ൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് DICയുടെ രൂപീകരണം. AK ആന്റണിയോടും ഉമ്മൻചാണ്ടിയോടുമുള്ള എതിർപ്പാണ് കെ കരുണാകരനെയും മുരളീധരനെയും പുതിയ പാർട്ടി രൂപീകരിക്കുന്നതിൽ കൊണ്ടെത്തിച്ചത്. സ്വാഭാവികമായും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ DIC ഇടതുപക്ഷവുമായി അലയൻസിന് ശ്രമിച്ചു. അന്ന് CPM സംസ്ഥാന സെക്രട്ടറി ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. LDFിൽ ചേരാനെത്തിയ DICയെ ഈ പിണറായി വിജയൻ നിരാശപ്പെടുത്തിയില്ല. DIC LDFിന് പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്ന പാർട്ടിയാക്കി മാറ്റാൻ പിണറായി വിജയൻ നിർദ്ദേശം നൽകി. അപ്പോൾ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ LDF വൻ ഭൂരിപക്ഷം നേടി. കോൺഗ്രസ് തദ്ദേശ സ്വയംഭരണ രംഗത്ത് അപ്രസക്തമായ സമയം. പക്ഷേ രാഷ്ട്രീയ കളികൾ വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തങ്ങളെ LDFിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവുമായി DIC വീണ്ടും CPMിനെ സമീപിച്ചു. എന്നാൽ രാഷ്ട്രീയ കേരളം ഞെട്ടുന്ന തീരുമാനമായിരുന്നു CPM അവിടെ നടപ്പാക്കിയത്. DICയുമായി യാതൊരു ബന്ധവും വേണ്ട എന്ന് ഇടതുമുന്നണി തീരുമാനമെടുക്കുകയായിരുന്നു. 2005-ൽ LDF മന്ത്രിസഭ വന്നാൽ DICക്ക് ആഭ്യന്തര മന്ത്രിസ്ഥാനം കിട്ടുമെന്ന് മോഹിച്ചെത്തിയ കെ കരുണാകരനും കെ മുരളീധരനും മഴയത്ത് നനഞ്ഞു നിൽക്കേണ്ട അവസ്ഥയിലായിരുന്നു. അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പരമാവധി ഉപയോഗപ്പെടുത്തിയ ശേഷം ഇടതുമുന്നണി അവരെ നിഷ്കരുണം തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞാൽ അതാണ് ശരി. യഥാർത്ഥത്തിൽ LDF പ്രവർത്തകർക്ക് അക്കാര്യത്തിൽ യാതൊരു വിഷമവും ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. അത്യാവശ്യം നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന UDF ഭരണകൂടത്തെ അട്ടിമറിക്കാനും കോൺഗ്രസിനെ ഇല്ലാതാക്കാനും ലക്ഷ്യമിട്ട് കെ കരുണാകരൻ കളിച്ച കളി CPM അവിടെ പരാജയപ്പെടുത്തുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്റെ ഒരു അഭിപ്രായത്തിൽ അന്ന് DICയെ LDF മുന്നണിയിൽ എടുത്തിരുന്നെങ്കിൽ അതോടുകൂടി LDFിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമായിരുന്നു.
അതിനുശേഷം പിന്നെ എന്താണ് നടന്നത്? കെ കരുണാകരനും മുരളീധരനും ചില പാർട്ടി പ്രവർത്തകരും നാഷണൽ കോൺഗ്രസ് പാർട്ടി എന്ന NCP ലയിച്ചു. അന്ന് കോൺഗ്രസ് വിട്ട് DIC രൂപീകരിക്കാൻ പോയവരിൽ ഭൂരിപക്ഷം പേരും നേരത്തെ തന്നെ തിരികെ കോൺഗ്രസിലേക്ക് പോയിരുന്നു. എന്തായാലും കേരളത്തിന്റെ ലീഡർ എന്നറിയപ്പെടുന്ന കെ കരുണാകരന് അധികകാലം മറ്റൊരു പാർട്ടിയിൽ തുടരാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു വാസ്തവം. DIC NCP ലയിച്ചതിന് പിന്നാലെ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം കെ കരുണാകരൻ കോൺഗ്രസിലേക്ക് തിരിച്ചുപോയി. പക്ഷേ മുരളീധരന് കോൺഗ്രസിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. കെ കരുണാകരന്റെ മരണശേഷമാണ് മുരളീധരൻ വീണ്ടും കോൺഗ്രസ് പാർട്ടിയിൽ അംഗത്വം എടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അന്ന് പിണറായി വിജയൻ കളിച്ച അതേ കളിയാണ് ഇന്ന് അൻവറിന്റെ കാര്യത്തിൽ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവായ VD Satheesan കളിച്ചു നോക്കിയത്. പക്ഷേ അവിടെ പണി പാളിയോ എന്നൊരു സംശയമുണ്ട്. കോൺഗ്രസ് പാർട്ടിയിലെ ബഹുഭൂരിപക്ഷം പ്രവർത്തകരും മുന്നണിയിലെ മറ്റു പാർട്ടി നേതാക്കളും തന്റെ കൂടെ നിൽക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് VD Satheesan അൻവറെ നിഷ്കരുണം തള്ളിക്കളഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് ചിലപ്പോൾ പണി പാളിക്കുമെന്ന് നേതാക്കൾക്ക് മനസ്സിലായില്ല എങ്കിലും പ്രവർത്തകർക്ക് തോന്നി തുടങ്ങിയിരിക്കുന്നു. നിലമ്പൂരിൽ വീണ്ടും ഇടതുപക്ഷം ജയിക്കുമെന്നുള്ള സൂചനകൾ ലഭിച്ചു തുടങ്ങിയതോടെ സതീശനെതിരെ ആദ്യം രംഗത്തേക്ക് വന്നിരിക്കുന്നത് മുന്നണിയിലെ രണ്ടാം കക്ഷിയായ മുസ്ലിം ലീഗ് തന്നെയാണ്. വരും വരായികൾ സ്വന്തമായി അനുഭവിച്ചോളണം എന്ന മുന്നറിയിപ്പാണ് ലീഗ് ഇപ്പോൾ കോൺഗ്രസിന് നൽകിയിരിക്കുന്നത്. ലീഗിന്റെ ഈ മുന്നറിയിപ്പ് നിലമ്പൂരിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്. PV അൻവറിന്റെ UDF പ്രവേശനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് സമ്മർദ്ദമുണ്ടാക്കിക്കൊണ്ടാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. നിലമ്പൂരിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിച്ചാലും അതിന്റെ ഉത്തരവാദിത്വം കോൺഗ്രസിനായിരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് മുസ്ലിം ലീഗ്. ലീഗ് അങ്ങനെ പറഞ്ഞതിന് കാരണമുണ്ടായിരുന്നു. അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് LDFിൽ നിന്നും പുറത്തു വരികയും നിലമ്പൂരിലെ MLA സ്ഥാനം രാജിവെക്കുകയും ചെയ്തതിന് പിന്നാലെ PV അൻവറിനെ സംരക്ഷിച്ചു നിർത്തുന്നത് മുസ്ലിം ലീഗായിരുന്നു. എന്നാൽ അതുമാത്രമല്ല ലീഗിനെ ഇപ്പോൾ ഇത്തരത്തിൽ പ്രതികരിക്കാൻ പ്രേരിപ്പിച്ചത്. 6 മാസത്തിനുള്ളിൽ നടക്കുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. അത് കഴിഞ്ഞ് കേരളത്തിന്റെ ഭരണം ആരാണെന്ന് തീരുമാനിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പുകളുടെ ടെസ്റ്റ് ഡോസ് എന്ന് കണക്കുകൂട്ടിക്കൊണ്ടാണ് UDF പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുന്നത്. നിലമ്പൂരിൽ പാളിയാൽ UDF മുന്നണിയിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ആത്മവിശ്വാസം മുഴുവൻ നഷ്ടപ്പെടും. കോൺഗ്രസിനെയും ലീഗിനെയും മാറ്റി നിർത്തിയാൽ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ, അതായത് അധികാരമില്ലാതെ 10 വർഷത്തോളമായി UDFിൽ തുടരുന്ന ചെറിയ പ്രാദേശിക പാർട്ടികൾ ഉറപ്പായും പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുമെന്ന് ലീഗിനറിയാം. അത്തരത്തിലുള്ള പാർട്ടികൾക്ക് ആത്മവിശ്വാസം നൽകി കൂടെ നിർത്തേണ്ടത് ഈ സാഹചര്യത്തിൽ UDFിനെ നയിക്കുന്ന കോൺഗ്രസിൻ്റെ ചുമതലയാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരു നീക്കവും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല.
KPCC president സ്ഥാനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തന്നെ പാർട്ടിക്ക് വലിയ രീതിയിലുള്ള ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പാർട്ടിയിൽ ഉണ്ടാകുന്ന ഒരു ചെറിയ മാറ്റമായാലും അത് മുന്നണിയെ വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കുന്നവരാണ് മുസ്ലിം ലീഗ്. മലപ്പുറത്ത് ലീഗ് മത്സരിക്കുന്ന 20ഓളം സീറ്റുകളിൽ എന്തെങ്കിലും മുന്നേറ്റം ഉണ്ടാക്കിയത് കൊണ്ട് മാത്രം UDF മുന്നോട്ട് പോകില്ല എന്ന കാര്യം കഴിഞ്ഞ 2 തവണയും വ്യക്തമായതാണ്. ഈ ഭയവും ആശങ്കയും ഒക്കെ ലീഗിനുള്ളിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഇനി ഒരു തവണ കൂടി പ്രതിപക്ഷത്ത് ഇരിക്കേണ്ടി വന്നാൽ മുസ്ലിം ലീഗിൻ്റെ പ്രാധാന്യം ഇടിഞ്ഞു താഴുമെന്നുള്ളതും ഉറപ്പാണ്. ഇക്കാര്യങ്ങളൊക്കെ പകൽ വെളിച്ചം പോലെ മുന്നിലുള്ളത് കൊണ്ടാണ് ലീഗ് ഇക്കാര്യങ്ങളിൽ കയറി ഇടപെടുന്നത് എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ലീഗിന് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടെങ്കിലും കോൺഗ്രസിലെ നേതാക്കൾക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് രസകരമായ മറ്റൊരു വസ്തുത. അൻവറിൻ്റെ UDF പ്രവേശനത്തിനെ കോൺഗ്രസ് എതിർത്ത് നിൽക്കുമ്പോൾ ഇനി എന്ത് സംഭവിച്ചാലും തങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലെന്ന നിലപാട് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ് മുസ്ലിം ലീഗ്. അൻവർ LDF വിട്ടതിന് പിന്നാലെ മുസ്ലിം ലീഗ് നേതൃത്വം നൽകുന്ന UDF പരിപാടികളിലും വേദികളിലും അൻവറിനെ എത്തിച്ചത് ലീഗായിരുന്നു. PK കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് തങ്ങളും പങ്കെടുക്കുന്ന വേദിയിലേക്കും ലീഗ് അൻവറിനെ എത്തിച്ചിരുന്നു. മാത്രമല്ല, അൻവറിൻ്റെ UDF പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ പലതവണ കുഞ്ഞാലിക്കുട്ടി മധ്യസ്ഥത വഹിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴും അൻവറും കോൺഗ്രസും രണ്ട് തട്ടിലായതോടെയാണ് പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികളിൽ നിന്നും മുസ്ലിം ലീഗ് പിന്മാറിയത്. ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ 7 തവണയോളം കുഞ്ഞാലിക്കുട്ടി ഇടപെട്ടിരുന്നു എന്നാണ് വിവരം. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ഘടകകക്ഷി നേതാവായിരുന്നിട്ട് കൂടി UDFന് വേണ്ടി ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് കുഞ്ഞാലിക്കുട്ടിയാണെന്ന് കോൺഗ്രസുകാർ ഉൾപ്പെടെയുള്ള UDF പ്രവർത്തകർ പറയും. എന്നാൽ ലീഗ് ചെയ്യുന്നതിൻ്റെ പത്തിലൊന്ന് പോലും കോൺഗ്രസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ലീഗ് പരാതിയായി നിരവധി തവണ ഉയർത്തിയിട്ടുള്ളത്. അൻവറിനെ UDFന്റെ അസോസിയേറ്റ് കക്ഷിയാക്കി നിലനിർത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് കോൺഗ്രസ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. എന്നാൽ അൻവറുമായി ഒരു ചർച്ചയും വേണ്ടെന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan എടുത്തിരിക്കുന്നത്. പലതവണ മധ്യസ്ഥത വഹിച്ചു, ഇനി ഒരു ഇടപെടലിനും ഇല്ലെന്നാണ് ലീഗ് നേതൃത്വം പറയുന്നത്. PV അൻവറിന്റെ UDF പ്രവേശനത്തിന് ഇനി എന്ത് സംഭവിച്ചാലും അതിൻ്റെ ഉത്തരവാദിത്വവും അതോടൊപ്പം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എന്തു ഫലമുണ്ടായാലും അതിൻ്റെ ഉത്തരവാദിത്വം കൂടി കോൺഗ്രസിനായിരിക്കുമെന്നും ലീഗ് പറഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ലീഗ് പറഞ്ഞതല്ല, ലീഗിനെ കൊണ്ട് പറയിപ്പിച്ചതാണ്. രാഷ്ട്രീയത്തിൽ സ്ഥിരമായി ശത്രുക്കളും മിത്രങ്ങളുമില്ലെന്ന് പലതവണ തെളിയിക്കപ്പെട്ടിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. ഏത് മാർഗവും ഉപയോഗിച്ച് ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ UDFന്റെ മുന്നിലുള്ള ലക്ഷ്യം. എന്നാൽ VD Satheesan എന്ന ഒറ്റ വ്യക്തി എടുക്കുന്ന തീരുമാനങ്ങളാണ് ഇപ്പോൾ UDFന്റെ തീരുമാനമായി നടപ്പിലാകുന്നത്. ഈ ഒരു സാഹചര്യത്തെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ എടുത്ത ഈ നിലപാടുകളിലൂടെ പരസ്യമാക്കുന്നത്. അതേസമയം ഈ ലീഗ് മാത്രമാണ് ഇപ്പോൾ VD സതീശനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത് എന്ന് കരുതരുത്. PV അൻവറിന്റെ വിഷയത്തിൽ കോൺഗ്രസിനുള്ളിലും പൊട്ടിത്തെറി സംഭവിച്ചു കഴിഞ്ഞു. അൻവർ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ഒരു നിലപാടെടുത്തതിന് പിന്നാലെ അൻവറിന് പിന്തുണയുമായി മുൻ KPCC president K സുധാകരനും പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയും രംഗത്തെത്തിയത് പാർട്ടിക്കുള്ളിലെ ഭിന്നത മറനീക്കി പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്.
ഇത് വരും ദിവസങ്ങളിൽ കോൺഗ്രസിൽ വലിയൊരു തർക്കത്തിന് വഴിവെക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ UDF ചുമതലപ്പെടുത്തിയതനുസരിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan അൻവറിന്റെ നിയമസഭാംഗത്വ രാജി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ UDFന്റെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. എന്നാൽ സതീശന്റെ നിലപാടിന് വിരുദ്ധമായി അൻവറിന് പരസ്യ പിന്തുണയുമായി K സുധാകരനും രമേശ് ചെന്നിത്തലയും എത്തിയത് സത്യം പറഞ്ഞാൽ കോൺഗ്രസ് നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ PV Anwar നേരത്തെ കോൺഗ്രസിൽ പ്രവർത്തിക്കുകയും പിന്നീട് DICയിലേക്ക് പോവുകയും അതിനുശേഷം CPMന്റെ പിന്തുണയോടെ നിയമസഭയിലെത്തുകയും ചെയ്ത വ്യക്തിയാണ്. അടുത്തിടെയായി പുള്ളിക്കാരന്റെ വ്യവസായ സ്ഥാപനങ്ങളെ ചൊല്ലിയുണ്ടായ വിവാദങ്ങളും ഇടതുപക്ഷവുമായുള്ള ഭിന്നതയുമാണ് പുള്ളിയുടെ രാഷ്ട്രീയ ഭാവിയെ തകിടം മറിച്ചത്. ഈ സാഹചര്യത്തിൽ അൻവറിനെ UDFിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് കോൺഗ്രസിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട് പൊട്ടിത്തെറി സംഭവിച്ചിരിക്കുന്നത്. സതീശൻ അൻവറുമായി അകലം പാലിക്കുന്ന നിലപാടെടുത്തപ്പോൾ സുധാകരനും ചെന്നിത്തലയും അൻവറിനെ പിന്തുണയ്ക്കുന്ന നിലപാടെടുത്തത് കോൺഗ്രസിനുള്ളിൽ തന്നെ വ്യത്യസ്ത പക്ഷങ്ങൾ രൂപപ്പെടുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് നൽകിയിരിക്കുന്നത്. രാഹുൽ ഭക്തരായ യുവനേതാക്കളും പാർട്ടിയിലെ പഴയ തലമുറയും തമ്മിലുള്ള ആശയപരമായ ഭിന്നതകൾ ഈ വിഷയത്തിൽ വീണ്ടും തലപൊക്കിയിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി നിർണയവും അൻവറിന്റെ ഭാവിയും സംബന്ധിച്ചുള്ള വിഷയത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം എന്ത് നിലപാടെടുക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും വരും ദിവസങ്ങളിൽ കോൺഗ്രസിനുള്ളിലെ ഈ കൂട്ടപ്പൊരിച്ചിൽ. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൂട്ടപ്പൊരിച്ചിൽ രൂക്ഷമാകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. ഇനിയാണ് അവസാനത്തെ ചോദ്യം, നിലമ്പൂരിൽ ആർക്കാണ് മുൻതൂക്കം? ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചെങ്കിലും സ്ഥാനാർത്ഥിയെ പോലും പ്രഖ്യാപിക്കാത്ത LDFിനാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിലമ്പൂരിൽ മുൻതൂക്കം എന്ന് പറഞ്ഞാൽ UDF പ്രവർത്തകർ ഒഴിച്ച് മറ്റെല്ലാവരും കൈയടിച്ച് സമ്മതിക്കും.